ഏവർക്കും Murukan Focus ഇന്റെ ശുഭചിന്തയിലേക്ക് സ്വാഗതം. മനസ്സിൻ്റെ അസ്വസ്ഥതകൾ സ്വന്തം ചിന്തകളുടെ സൃഷ്ടിയാണ്. ഓരോ അസ്വസ്ഥതകൾക്കും കാരണമായ ചിന്തകളെ മാറ്റി പുതിയ ചിന്തകളെ പ്രതിഷ്ഠിക്കാനായാൽ അസ്വസ്ഥതകൾ ഇല്ലാതാകും. മനസ്സ് അസ്വസ്ഥമാകുമ്പോഴാണ് നിഷേധ വികാരങ്ങൾ പ്രകടമാകുന്നത്. ഈ നിഷേധ വികാരങ്ങളുടെ പ്രതിഫലനമാണ് ജീവിതത്തിലെ ദുഃഖവും ദുരിതവും. അസ്വസ്ഥത നിറഞ്ഞ ചിന്തകളിലൂടെ മനസ്സിനെ നയിക്കാതിരിക്കുക. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഇന്ന് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുക. അവയെ പ്രാധാന്യം മുൻനിർത്തി ക്രമീകരിക്കുക. അതെ, നിങ്ങൾ നിങ്ങളുടെ എക്സ്ട്രാ ഓർഡിനറിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഏവർക്കും ശുഭദിനം നേരുന്നു.